വീണ്ടും ആക്രമണം കടുപ്പിച്ച് ഇസ്രായേൽ. ഇറാന്റെ ആറ് വിമാനത്താവളങ്ങളിൽ ആക്രമണം നടത്തിയതായി ഇസ്രായേൽ സൈന്യം. പതിനഞ്ചിലധികം ഇറാനിയൻ വ്യോമസേനാ വിമാനങ്ങൾ തകർത്തെന്നും സൈന്യം. അതേസമയം ഇറാനെതിരായ ആക്രമണത്തിൽ അമേരിക്കയിൽ ട്രംപിനെതിരെ വ്യാപക പ്രതിഷേധം. ആദിൽ ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. ആദിൽ, എപ്പോഴായിരുന്നു ആക്രമണം? എന്തൊക്കെയാണ് നാശനഷ്ടം? വിശദാംശങ്ങൾ.
ഷമി, ഇറാന്റെ മൂന്ന് പ്രധാന ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി യു എസ് നടത്തിയ ആക്രമണത്തിന് പിന്നാലെ പശ്ചിമേഷ്യ വലിയ സംഘർഷ സാഹചര്യങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ, ഇറാനിലെ ആറ് പ്രധാനപ്പെട്ടിട്ടുള്ള വിമാനത്താവളങ്ങൾ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ സൈന്യം പറയുന്നുണ്ട്. പടിഞ്ഞാറൻ, കിഴക്കൻ, മധ്യഭാഗങ്ങളിലുള്ള വിമാനത്താവളങ്ങളിലാണ് ആക്രമണം നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ പതിനഞ്ചിലധികം ഇറാന്റെ വ്യോമസേനാ വിമാനങ്ങൾ നശിപ്പിച്ചതായും I D F എക്സിലൂടെ അവകാശപ്പെട്ടിട്ടുണ്ട്. പ്രധാനമായിട്ടും I D F പറയുന്നത് ഇറാന്റെ മിസൈലുകൾ സംഭരിക്കുന്നതിന് വേണ്ടിയിട്ടും വിക്ഷേപിക്കുന്നതിന് വേണ്ടിയിട്ടും അവർ ഉപയോഗപ്പെടുത്തിയിരുന്ന വിമാനത്താവള താവളങ്ങളാണ് ഇത്തരത്തിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്നത് എന്ന കാര്യമാണ് I D F സൈന്യം പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ഈ അമേരിക്കയുടെ ആക്രമണത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുള്ള ഫോർദ ആണവ കേന്ദ്രത്തെ വീണ്ടും ഇസ്രായേൽ ആക്രമിച്ചിരിക്കുകയാണ്. അതുപോലെ പ്രധാനപ്പെട്ടതാണ് ടെഹ്റാനിലെ എവിൻ പ്രിസൺ, അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള പാരാമിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സായിട്ടുള്ള ടെഹ്റാനിലെ പ്രധാനപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ ഇസ്രായേൽ ആക്രമിച്ചിരിക്കുകയാണ്. സംഘർഷ സാഹചര്യം വലിയ രൂക്ഷമായി തുടരുന്ന ഘട്ടത്തിൽ നമുക്കറിയാം, ഈ തിങ്കളാഴ്ച ദിവസം ആദ്യമേ ഇറാന്റെ ഭാഗത്തു നിന്നൊരു ആക്രമണം ഇസ്രായേലിൽ നടന്നിരുന്നു. വലിയ രീതിയിലുള്ള സ്ഫോടന ശബ്ദങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇസ്രായേലിലെ പവർ കമ്പനി തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള സ്ട്രാറ്റജിക് ഫെസിലിറ്റിയിൽ നാശം സംഭവിച്ചിട്ടുണ്ട് എന്നും അതിൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രിക് ഇലക്ട്രിസിറ്റിയുടെ സപ്ലൈ ഒരു വലിയ രീതിയിൽ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട് എന്നുള്ള നിലക്കുള്ള വാർത്തകൾ വന്നിരുന്നു. അതിനു പിന്നാലെയാണ് ഇസ്രായേലിൻ്റെ വലിയ രീതിയിലുള്ള ആക്രമണം നടന്നിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് അമേരിക്ക നേരിട്ടുള്ള ഒരു ആക്രമണം ഇറാന്റെ പ്രധാനപ്പെട്ടിട്ടുള്ള മൂന്ന് ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി നടത്തിയിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആണവ വികിരണങ്ങളിൽ വലിയ തോതിലുള്ള ഉയർച്ച സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം ഒരു സ്ഥിരീകരണം നിലവിൽ വന്നിട്ടില്ല. എന്നിരുന്നാൽ കൂടിയും ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി അതുമായി ബന്ധപ്പെട്ടിട്ടും പറയുന്നുണ്ട്, ഇസ്ഫഹാനിലെ യുറാ യുറേനിയം കൺവേർഷൻ സൈറ്റിൽ ഈ ഇസ്രാ ഈ പറയുന്ന അമേരിക്കയുടെ ആക്രമണത്തിൽ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നും അതുപോലെ തന്നെ ഫോർദോ ആണവ നിലയത്തിൻ്റെ ഈ പറയുന്ന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രത്തിൽ വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട് എന്നും സാറ്റലൈറ്റ് ഇമേജസിൻ്റെ അടിസ്ഥാനത്തിൽ I E A പറയുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കൃത്യമായിട്ടുള്ള സ്ഥിരീകരണം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം ഇറാനിൽ നിലവിലില്ലാത്ത ഘട്ടത്തിൽ അറ്റോമിക് എനർജി ഏജൻസി സാധ്യതകളാണ് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, ഈ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ ഇറാൻ സംഘർഷം തുടങ്ങുന്ന ഘട്ടത്തിൽ ഇസ്രായേൽ ആദ്യം നടത്തിയിട്ടുള്ള ആക്രമണത്തിനു പിന്നാലെ ഈ സംഘർഷത്തിൽ തങ്ങൾക്ക് പങ്കില്ല എന്ന് പറഞ്ഞിരുന്ന യു എസ് ഘട്ടം ഘട്ടമായിട്ട് ഇതിൽ ഇസ്രായേലുമായി ചേർന്ന് നിൽക്കുകയും ഈ യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഈ ആക്രമണങ്ങളിലേക്ക് ഡയറക്റ്റായിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഘട്ടത്തിലെല്ലാം അമേരിക്കക്കകത്ത് വലിയ രീതിയിൽ ട്രംപിനെതിരെ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ അമേരി അമേരിക്ക ഈ യുദ്ധത്തിലേക്ക് കടക്കുന്നു എന്നുള്ളൊരു സാഹചര്യം ഉണ്ടായപ്പോൾ ട്രംപിൻ്റെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ തന്നെ കോൺഗ്രസ്മാനായിട്ടുള്ള തോമസ് മാസി ഉൾപ്പെടെ ഈ പറയുന്ന യു എസ് കോൺഗ്രസ്സിൽ യു എസ് കോൺഗ്രസിൻ്റെ അംഗീകാരമില്ലാതെ ആക്രമണത്തിനുള്ള സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള റെസൊല്യൂഷൻ കൊണ്ടുവരുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാൽ കൂടെ അതിനെല്ലാം തിരസ്കരിച്ചുകൊണ്ടാണ് ട്രംപ് ഇറാനിൽ ആക്രമണം നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ പ്രതിഷേധങ്ങൾ അമേരിക്കക്കകത്ത് കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് വീണ്ടും പശ്ചിമേഷ്യ വലിയ സംഘർഷ സാഹചര്യങ്ങളിലേക്ക് പോകുന്നത്. ഷമി.